വന്യമൃഗ ആക്രമണങ്ങൾ തടയുന്നതിനുള്ള നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് കോഴിക്കോട് ജില്ലാ യുഡിഎഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുവണ്ണാമൂഴി ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
Forest office March Zindabad! Forest office March Zindabad! Forest office March Zindabad! Forest office March Zindabad! UDF Zindabad! UDF Zindabad! UDF Zindabad! UDF Zindabad! UDF UDF Zindabad! UDF Zindabad!
ആരുണ്ടിവിടെ സർക്കാരെ? ആരുണ്ടിവിടെ പിണറായി?
വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുക, മലയോര മേഖലയോടും മലയോര ജനതയോടും കേന്ദ്ര കേരള സർക്കാരുകൾ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴയിൽ നിങ്ങൾ ഒരു പക്ഷേ ഒരു 4 മാസം മുമ്പ് ഒരു വാർത്ത വായിച്ചു കാണും. തൊടുപുഴയിലെ മുള്ളരിങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ യൂത്ത് ലീഗിന്റെ പ്രവർത്തകനായിരുന്ന ഒരു ചെറുപ്പക്കാരനെ, 26, 24 വയസ്സുള്ള ഇലാഹി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ആന ചവിട്ടിക്കൊല്ലുകയുണ്ടായി. അന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവിടെ വന്ന് പറഞ്ഞു, വലിയ വീമ്പിളക്കിയിട്ട് പോയി, ഞങ്ങള് രണ്ടാഴ്ചക്കകം ഈ ആനകളെ, അന്ന് അവിടെ മൂന്നാനകളാ ഉണ്ടായിരുന്നെങ്കിൽ ഈ മൂന്നിനെയും ഞങ്ങള് ഇവിടുന്ന് തുരത്തുമെന്ന് പറഞ്ഞിട്ട്, ഇന്നലെ ഞാൻ വീണ്ടും ഇവിടെ വരുന്നതിന് മുമ്പ് മുള്ളരിങ്ങാടാണ് പോയത്. ആ മൂന്നാന ഇപ്പം എട്ടാനകളായി. ഇതുപോലെ ഒരു വീടുണ്ടെങ്കിൽ ആ വീടിന്റെ വാതിക്കെ വന്ന് നിന്ന് ഏത്തവാഴയും അതുപോലെ കൊക്കോയും ജാതിയുമെല്ലാം വലിച്ചുടച്ച്. കാരണം ആ ആനകൾക്ക് കാട്ടിൽ കഴിക്കാൻ ഭക്ഷണമില്ല, അവിടെ വെള്ളമില്ല, നാട്ടുമ്പുറത്തേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. ഇതിനെ തുരത്താമെന്ന പൊള്ളയായ വാഗ്ദാനം കൊടുത്തു പോയ ഉദ്യോഗസ്ഥർ ഇപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അന്ന് മരണപ്പെടുത്ത ചെറുപ്പക്കാരന് സർക്കാർ കൊടുക്കേണ്ട 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം അന്ന് ഇടുക്കി എംപിയായ ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ ഞങ്ങളെല്ലാവരും തൊടുപുഴ ഗവൺമെന്റ് ആശുപത്രിയുടെ മുന്നിൽ കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്തി 6 മണിക്കൂർ സമരം കഴിഞ്ഞപ്പോഴാണ് ഏതെങ്കിലും ഒരു വൈൽഡ് ലൈഫ് ഉദ്യോഗസ്ഥൻ, നമ്മുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ അവിടെ എത്തിയത് 6 മണിക്കൂർ ശേഷമാണ്. 4 ലക്ഷം രൂപ കൊടുത്തു. 4 ലക്ഷം രൂപ കൊടുത്ത് ബാക്കി 6 ലക്ഷം രൂപ ഇനിയും കൊടുക്കുവാനുണ്ട്.
ജില്ലാ യുഡിഎഫ് ചെയർമാൻ കെ ബാലനാരായണൻ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ടി ടി ഇസ്മയിൽ മുഖ്യപ്രഭാഷണം നടത്തി. എടത്തിൽ ബാലകൃഷ്ണൻ, P M George, Soopy Narikkatteri, K Pradeep, K Ramachandran, K P Radhakrishnan, C K Kuttihasan, Sathyan Kadiyangad, S P Kunhammad എന്നിവർ സംസാരിച്ചു. ജില്ലാ യുഡിഎഫ് കൺവീനർ അഹമ്മദ് പുന്നക്കൽ സ്വാഗതവും കെ എ ജോസുകുട്ടി നന്ദിയും പറഞ്ഞു. സാജിദ് നടുവണ്ണൂർ, മധു ബാലകൃഷ്ണൻ, C P A Azeez, C M George, Rajeev Thomas, Musa Kothampara, P P Madhukrishnan, T K Ibrahim, Nisar Cheleri, Augustine Karakkada, T K Latheef തുടങ്ങിയവർ നേതൃത്വം നൽകി.
Subitha Anil, Truevision News, Perambra.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ 23 മുതൽ 27 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പേരാമ്പ്ര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.